ഒരു പെണ്ണിന് എപ്പോഴും ഇഷ്ടം എങ്ങനത്തെ ആണുങ്ങളെയാണെന്നറിയാവോ? കുറച്ച് ഫെമിനിൻ ക്വാളിറ്റീസ് ഉള്ള ആണുങ്ങളെ തന്നെയാണ് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം. അതായത് ഫെമിനിൻ ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കരയും, നമുക്ക് അത് ശരിക്കുള്ള പെണ്ണുങ്ങളില്ലേ ഫെമിനിൻ ക്വാളിറ്റീസ്, അതായത് കരയുക അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക, അത് നമ്മളിങ്ങനെ കൊഞ്ചില്ലേ നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരുടെ അടുത്ത് പാർട്ട്ണർ അടുത്തോ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചു എക്സ്പെക്ട് ചെയ്യേണ്ടത്.
അപ്പൊ ഏത് ക്വാളിറ്റിയുള്ള പെണ്ണുങ്ങളുടെ കാര്യം ഈ പറയുന്നത്?
നമ്മുടെ അടുത്ത് നമ്മുടെ പാർട്ട്ണർ കൊഞ്ചണം, അല്ലെങ്കിൽ അവൻ കരയണം, അവൻ അവൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മളോട് പറയണം. ഇത് മിക്ക പുരുഷന്മാർക്കും ഇത് അറിയില്ല. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഞാൻ ഭാര്യൻ്റെ മുന്നിലോ പാർട്ട്ണറിൻ്റെ മുന്നിലോ കരയോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളോ പറഞ്ഞോ ഈ പറഞ്ഞ പോലെ എൻ്റെ മറ്റേ സാധനം കൊമ്പൊടിയും എന്നുള്ളൊരു വിചാരമുണ്ട്.
ഇത് വസന്തോ?
ഇല്ല, അല്ലല്ലല്ല
ഇതല്ല, ഞാൻ അനുപമയെ കുറ്റം പറഞ്ഞില്ല, ചെറിയൊരു വസന്തം അല്ല, ഈ
അല്ലല്ല,
അല്ലല്ല, മിക്ക പെണ്ണുങ്ങൾക്കും
വസന്തം ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ it's A reality. അനുഭവം പറഞ്ഞ റിയാലിറ്റിയാ. പക്ഷെ നമ്മൾ ഇപ്പത്തെ ലൈഫിലോട്ട് കടന്നു വരുമ്പോൾ എൻ്റെ പൊന്നനു, ഈ പറയുന്ന അമ്മമാര് സമ്മതിക്കില്ല, അച്ഛന്മാര് സമ്മതിക്കില്ല. ആരുടെ അടുത്ത് പോയി കരയാൻ അനുഭവം പറയുന്നത്? എത്ര പാർട്ട്നേഴ്സ് സമ്മതിക്കും? മനസ്സിലായോ? അവര് രണ്ടു പ്രാവശ്യം മോങ്ങുമ്പോൾ തന്നെ ഓ ഇവൻ മോങ്ങല് തുടങ്ങി. എത്ര വട്ടം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അറിയാമോ പലരുടെ കാര്യത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും സമ്മതിക്കില്ല അനു കരയാൻ.
അല്ല, ഇതിനകത്ത് വേറൊരു സാധനമുണ്ട്.
അങ്ങനെ നമ്മൾ
ഇപ്പം അനു പറയുന്നത് ഒരു കൂട്ടം ആൾക്കാരുടെ, ഇതിനകത്ത് വേറെ സംഭവം ഇവരെന്നെ ആ ചിട്ടക്കൂടുകൾ നിർമ്മിക്കുന്നുണ്ട്. ചട്ടക്കൂടുകൾ ഇവരെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. കാരണം പെൺകുട്ടികൾ തന്നെ ഞാൻ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കുന്ന പങ്കാളിയായിരിക്കണം, പാർട്ട്ണറായിരിക്കണം എനിക്ക്. അവൻ കരയാൻ പാടില്ല, അവൻ അത്യാവശ്യം ബോഡി ഉള്ളതായിരിക്കണം, ആളുടെ അടുത്ത് എന്തെങ്കിലും പറ്റിയാൽ വേണമെങ്കിൽ രണ്ടടി കൊടുക്കാൻ പറ്റുന്നവനായിരിക്കണം.
എടാ അത് കലിപ്പന്റെ കാന്താരികളാണ് അങ്ങനെയൊക്കെ വിചാരിക്കണത്.
അല്ല, അതവരുണ്ട്.
കുറച്ച് കോമൺ സെൻസ് ഉള്ള പെണ്ണുങ്ങൾക്ക് അറിയാം ഇമോഷൻസും ഫീലിങ്സും എല്ലാം പ്രകടിപ്പിക്കാൻ പറ്റുന്ന പുരുഷനാണ് നമ്മുടെ കൂടെ ജീവിക്കാൻ നല്ലതെന്ന് അറിയാം.
ഒരു
ഇതൊക്കെ പ്രകടിപ്പിക്കാണ്ട് മസിലും പിടിച്ച് നടക്കുന്ന പുരുഷന്മാരെയൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടുവൊന്നുമില്ല.
സിംഗർ ആക്ടറായിട്ടുള്ള അഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ ക്ലിപ്സ് വന്നപ്പോൾ ആ ഒരു പാട്ട് പാടുന്നതിനിടെ ആ പയ്യൻ കരയുന്ന ഒരു വിഷ്വലുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ഇമോഷണൽ മൊമെൻറ്റ് അവർക്ക് രണ്ടുപേർക്കും. ആ പെൺകുട്ടി നല്ല ഹാപ്പിയാണ്. പക്ഷെ അതിനകത്ത് വന്ന ചില കമൻറ്റുകളുണ്ട്. അതായത് ഇവന് കുപ്പിപ്പാല് കൊടുക്കണം, നീ ആണാണ്, മീശ വെച്ച് കരയുന്നോ, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഇപ്പോഴും റിലവൻ്റ് ആണ്. ആണിന് കരയാൻ പാടില്ല.
അതെ, നമ്മളിത് പറയുമ്പോൾ തന്നെ പറയേണ്ട വേറെ കാര്യമുണ്ട്. അതായത് ഈ ആണുങ്ങൾ കരഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആണത്തത്തിന് എന്തോ കോട്ടം തട്ടുമെന്നും പറഞ്ഞ് വർഷങ്ങളായിട്ട് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും സ്കൂളുകളിലാണെങ്കിലും നമ്മുടെ കൂട്ടുകാരാണെങ്കിലും ഇപ്പം നമ്മൾ സ്ത്രീകൾ മാത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ കൂട്ടുകെട്ടിലിരുന്ന് കരയുമ്പോൾ പോലും ഇവന്മാരിത് പറയും ഈ സാധനം. അവസാനം എന്ത് സംഭവിച്ചു ജുബി? ഏറ്റവും കൂടുതൽ സൂയിസൈഡും ഏറ്റവും കൂടുതൽ ഡിപ്രഷനും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഈ മാനസികമായിട്ടുള്ള ഇഷ്യൂസിനും മെഡിസിൻ കഴിക്കുന്നത് പുരുഷന്മാരാണ്. മനസ്സിലായോ? ഇവന്മാർക്ക് അടുത്ത ഓപ്ഷൻ എന്താ? ലഹരി ഉപയോഗിക്കുക എന്നുള്ളത്. മനസ്സിലായോ? അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ സെക്സ് എന്നുള്ള ഓപ്ഷനാണ്. മനസ്സിലായോ? ഇതിന് രണ്ടിനും മാത്രമേ ഈ ഫ്രസ്ട്രേഷൻ താഴത്തോട്ട് ഇറങ്ങി പോവുള്ളൂ, അതായത് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ എല്ലാ ഗണത്തിലും ഈ തുടക്കം ഒന്ന് കരയുകയോ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ മാറുന്ന ഇഷ്യൂവിൽ അങ്ങ് പോയി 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 അവസാനത്ത് ജയിലിൻ്റെ അകത്ത് കിടക്കേണ്ട ഇഷ്യൂവിലോട്ട് വരെ എത്തും. മനസ്സിലായോ? പെൺകുട്ടികൾക്കാണെങ്കിൽ കരയാം, കുഴപ്പമില്ല, കെട്ടിപ്പിടിച്ച് കരയാം, അമ്മേനെ കെട്ടിപ്പിടിച്ച് കരയാം, അമ്മ തിരിച്ച് കെട്ടിപ്പിടിച്ച് കരയും. മനസ്സിലായോ? ഇനിയിപ്പോൾ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കരയാം, ഭർത്താവ് തിരിച്ച് കെട്ടിപ്പിടിക്കും, അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാം, അച്ഛൻ തിരിച്ച് കെട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ കാമുകന്മാർ ബെസ്റ്റിമാർ വെയിറ്റിംഗാ കെട്ടിപ്പിടിക്കാൻ. നമ്മളെ കെട്ടിപ്പിടിക്കാൻ മാത്രം ഒരു പട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പെൺകുട്ടികൾ ഇമോഷണലി വീക്കാ.
ആസ് എ റിയാലിറ്റി അവരെ സംബന്ധിച്ചിട്ട് അടുത്ത ഒരുത്തനും കൂടി ഇരുന്ന് മോങ്ങിക്കഴിഞ്ഞാൽ ഈ രണ്ട് മോങ്ങലും കൂടി ഒരുമിച്ച് ആവണ്ടാണെന്ന് ഓർത്തിട്ടാണ് ഇവർ പലപ്പോഴും പറയുന്നത്. അതായത് ഇവരെ സംബന്ധിച്ചിട്ട് എപ്പോഴും അവൻ ബോൾഡായിരിക്കണം. അച്ഛന്മാരെന്താണ് പെൺകുട്ടികൾക്ക്? അച്ഛന്മാർ കരയില്ല,
കരയുന്ന കാണിക്കാറില്ല.
കരയുന്നത് കാണിക്കാറില്ല.
കാണിക്കാറില്ല.
അല്ല, ഇവർ കാണാറില്ല,
അതാ പോയിന്റ്.
അച്ഛനും അമ്മ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ കരയണത്.
അച്ഛന്മാർ കരയാറില്ല. അമ്മമാര് കണ്ടിട്ടോ, അമ്മമാരും കണ്ടിട്ടുണ്ടോ, കൂട്ടുകാരന്മാരും കണ്ടിട്ടുണ്ടോ ആ കരച്ചില്, മനസ്സിലായോ? അപ്പോൾ അച്ഛന്മാരെന്താണോ അതേ എക്സ്പെക്ടേഷനാണ് വരുന്നത്, മനസ്സിലായോ? അപ്പോൾ പുരുഷൻ എന്ന് പറയുന്നൊരു ഉപയോഗ വസ്തു ജുബി, മനസ്സിലായോ? അതായത് എങ്ങനെ ഉപയോഗിക്കണം പുരുഷനെ, അതായത് വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവരുടെ ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടി. പുരുഷൻ ഇതൊക്കെ തിരിച്ചു പറഞ്ഞാലോ അപ്പം തന്നെ പുരുഷത്വം ഇല്ലാത്തവനായിട്ട് മാറും, ആണത്തില്ലാത്തവനായിട്ട് മാറും. തിരിച്ചാണെങ്കിലോ, തിരിച്ചാൽ അങ്ങനെയല്ല.
അല്ല, എനിക്ക് പല സംഭവത്തിലും അതേ, കാരണം ഈ സിനിമകളിലാണെങ്കിലും പല സിറ്റുവേഷൻസിലാണെങ്കിലും എവിടൊക്കെ ഇങ്ങനത്തെ കഥകൾ അല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സോട്ടുള്ള കഥകൾ പറയുമ്പോഴും എപ്പോഴും എല്ലാത്തിനും ഉത്തരവാദി റെസ്പോൺസിബിലിറ്റി എപ്പോഴും പുരുഷൻ്റെ മാത്രമാണ്. കുഞ്ഞിന് ഫീസ് അടക്കണോ, ഭാര്യയോട് ആരും ചോദിക്കത്തില്ല കുഞ്ഞിൻ്റെ ഫീസ് അടച്ചോ, ഭർത്താവിനോട് ചോദിക്കത്തുള്ളൂ. വീട്ടിലെ ചിലവുകൾ, കറണ്ട് ബില്ല്, എല്ലാ ചിലവുകൾ പുരുഷനുണ്ട് റെസ്പോൺസിബിലിറ്റി. പെൺകുട്ടികൾക്ക് എന്താ റെസ്പോൺസിബിലിറ്റി ഉള്ളത്?
അല്ല, അനുഭവം പറയുന്നത് ഇപ്പൊ അനുഭവം പറയാത്തതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പണ്ട് കാലം, ഇപ്പൊ ഇവിടെ ആണും പെണ്ണും ഒരുമിച്ച് ജോലി എടുക്കുന്ന, പക്ഷെ അനുഭവം ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല.
പണ്ടേ അതല്ലേ. പക്ഷെ അല്ലേ
ഇപ്പോഴും അത് ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന പെൺകുട്ടികളാണ് ഏറ്റവും അധികം. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, ജോലിക്ക് പോവില്ല. അവർക്ക് ജോലിക്ക് പോയാൽ ടെൻഷനും ഫ്രസ്ട്രേഷൻ അടിച്ച് ജീവിക്കേണ്ടി വരും. പിന്നെ അങ്ങനെയല്ല, വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ മറ്റേത് കരിയും മൊത്തം, മനസ്സിലായി? ഇങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ കാൽച്ചോട്ടിന് മറ്റേ വളങ്കടി വരും ഈ വെള്ളത്തിൽ ചവിട്ടി കിടന്നു കഴിഞ്ഞാൽ. പിന്നെ കുടുംബശ്രീയിലെ ചേച്ചിമാർ മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ, മനസ്സിലായോ? അതല്ലാതെ പറ, അല്ല പറ,
അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞത് വാസ്തവം തന്നെയാണ്. പക്ഷെ സിംഗിൾ മദേഴ്സ് എന്നുള്ളൊരു വേറൊരു വിഭാഗം അവിടെ ഉണ്ട്. അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്.
മൈനോറിറ്റി അല്ലേ, മൈനോറിറ്റി അല്ലേ, മൈനോറിറ്റി
അങ്ങനെ ജീവിക്കണവരും ഉണ്ട്.
മൈനോറിറ്റിയാ.
കറണ്ട് ബില്ലടക്കുകയും എല്ലാം ചെയ്യുന്ന ഒറ്റയ്ക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ഉണ്ട്.
ഉണ്ട്, സമ്മതിച്ചു സമ്മതിച്ചു, മൈനോറിറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
പിന്നെ ഇപ്പൊ അഞ്ജുവിന്റെ കേസിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് തന്നെ ഇപ്പൊ ഫിലിംസിനെ പറ്റി പറയുമ്പം എല്ലാവർക്കും മനസ്സിലാവും. കാരണം സൂര്യ, ജ്യോതിക ഇവരൊക്കെ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? പല ഇന്റർവ്യൂസും സൂര്യയുടെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ജ്യോതികയെ പറ്റി പറയുമ്പോൾ 100 നാവാണ്.
ജ്യോതികൾ അത്ര
ജ്യോതികയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ബോംബെയിലേക്ക് വീട് താമസം മാറിയെന്ന് സൂര്യ പറയുന്നുണ്ട്. കാരണം 20 വർഷം അവൾ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ മക്കളെ നോക്കി നിന്നു. ഇനി അവൾക്ക് വേണ്ടി അവളുടെ നാട്ടിൽ പോയി കുറച്ച് നാൾ എനിക്ക് സ്പെൻഡ് ചെയ്യണം. അതാ മ്യൂച്വൽ റെസ്പെക്റ്റ് ആണ്. അതിൽ ജ്യോതികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കരയും. സൂര്യ പബ്ലിക്കായിട്ട് കരയാനും തയ്യാറായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അതിൽ കാണുന്നത്. അതാണ് ഈ അഞ്ജുവിന്റെ കേസിലും കണ്ടത്. ആ സ്നേഹം തോന്നിയ ആ നിമിഷത്തിൽ ആ പയ്യൻ കരയാണല്ലേ, കല്യാണത്തിന്റെ മൊമെന്റ് അല്ലേ. അതായത്
കല്യാണത്തിന്
എൻ്റെ അനു സൂര്യക്കും ജ്യോതിക്കും പൈസയുണ്ട്, ജീവിക്കാൻ പണമുണ്ട്.
ഇവളെ എനിക്ക് കിട്ടിയല്ലോ, അവള് ഇത്രയും നാളത്തെ പ്രണയത്തിനായിരിക്കും, ഒടുവിൽ കിട്ടിയല്ലോ.
അപ്പോൾ പറയും പണമാണ് ഇതിൻ്റെ ബേസ് എന്ന്. പണം തന്നെ പലതിൻ്റെ ഇമോഷൻ്റെ ബേസ്, മനസ്സിലായോ? ഇപ്പം നമുക്ക് ഈ പറഞ്ഞ കുഞ്ഞുങ്ങൾക്കൊരു സാധനം വാങ്ങാൻ പറ്റാത്ത എത്രയോ ആളുകളെ സങ്കടപ്പെട്ടിരിക്കുന്നത്, ഒരു ഹോസ്പിറ്റൽ കേസ് ഇല്ലാത്ത എത്ര സ്വർണം വിൽക്കുന്ന, ഒരാളും സഹായിക്കാനില്ലാത്ത എത്രയോ പേര് നമുക്കിടയിലുണ്ട്. അപ്പോൾ ഈ നയൻതാരേനെയും മറ്റവനെ എടുക്കേണ്ടയും സൂര്യനെ ഇവനെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ റിയാലിറ്റിയിലൂടെ നടക്കുമ്പോൾ പണം വലിയൊരു ഇമ്പോർട്ടൻ്റാണ്.
അല്ല, അവിടെ പോയിന്ററിയോ, ഇതൊക്കെ പറയുമ്പോഴും റോജി പറഞ്ഞ പോയിന്റ് ഉണ്ട്.
ഈ
പണമില്ലാത്തവൻ്റെ ബേസിസിൻ്റെ കാര്യങ്ങളാണ് ഞങ്ങൾ രണ്ടും സംസാരിക്കുന്നത്.
സംസാരിക്കും.
അതെ
പണമുള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ് അനുഭവം സംസാരിക്കുന്നത്. കാരണം അത് ഭീകര പോയിന്റാണ്. കാരണം ഉണ്ടല്ലോ, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരാൾക്ക് ഇതെല്ലാം ഒരു വിഷയമില്ല. കാരണം എന്താ, ഞാൻ കരഞ്ഞു, എനിക്ക് അവിടെ എനിക്ക് വിഷയമില്ല.
അല്ലേ ജൂബി, എത്രയോ പുരുഷന്മാര് സ്വന്തം ഭാര്യയോട് വർഷങ്ങളായിട്ട് സംസാരിക്കാതെ, ആരോടും സംസാരിക്കാതെ ഡിപ്രഷനിൽ ജീവിക്കുന്നു. ഒരു ഓഫീസിൽ ആരോടും സംസാരിക്കുന്നില്ല, സ്വന്തം ഭാര്യയോട് സംസാരിച്ചിട്ടും മാസങ്ങളും വർഷങ്ങളായിട്ടുണ്ടാവും. ഇത് എന്താന്ന് പോലും ഇവർ ചോദിച്ചിട്ടില്ല. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. പണിയെടുത്തിട്ട് പൈസയില്ല, മനസ്സിലായോ? മാസാവസാനം പൈസ ഇല്ല, ഉപയോഗിക്കാൻ പൈസ ഇല്ല, സ്വന്തം കാര്യം നോക്കാൻ പൈസ ഇല്ല, നാളെ ഒരിക്കലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് എവിടെ നിന്ന് കടം വാങ്ങുന്ന പൈസ ഇല്ല, കൊടുക്കാനാണെങ്കിൽ ഒരുത്തനില്ല താനും. ഈ ഫ്രസ്ട്രേഷൻ മനസ്സിലായോ? ഫിനാൻഷ്യലി ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ ഇതിൻ്റെ ബേസിക് കാരണം. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല പലപ്പോഴും പെൺകുട്ടികൾക്കില്ലേ, അവർക്ക് എന്ത് ചെയ്ത് കൊടുത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ റിയാലിറ്റി. ഞാൻ പറഞ്ഞ പുരുഷന്മാരുണ്ടാക്കണത്തില്ല, എങ്കിൽ പോലും സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് 100 കാര്യങ്ങൾ ചെയ്തതിൽ 99-ാമത്തെ കാര്യം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതായിരിക്കും ഹൈലൈറ്റ്. ബാക്കി 99 ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊന്നും ഒരു വില ഉണ്ടാവില്ല. ആ ചെയ്യാത്ത ഒരു കാര്യം വർഷങ്ങളോളം ഇരുന്ന് പറയും, അതും പറഞ്ഞ് കുത്തിപ്പറയും. മനസ്സിലായോ? എന്തുകൊണ്ട് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. മറ്റവൻ എന്ത് ഉപയോഗിക്കുന്നു? പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ഒരു വീട്ടിലെ ഏറ്റവും ഉണ്ടാകുന്ന ഇഷ്യൂ ആണ് ഇപ്പോൾ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിന് എങ്ങനെ ബ്ലോക്ക് ചെയ്യാന്നുള്ളത് ചിന്തിച്ച് നടക്കാണ് സ്ത്രീകൾ. അതായത് ഇപ്പോൾ ഒരു ഫുട്ബോൾ കളിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കൂട്ടുകാരുടെ ഒപ്പം പോലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യങ്ങളായിരിക്കും. ഇതിനെ ബ്ലോക്ക് ചെയ്യുക, ഇതിനെ ബ്ലോക്ക് ചെയ്ത് ആനന്ദം കണ്ടെത്തുക എന്ന് പറയുന്നൊരു കാറ്റഗറി ആൾക്കാരാണ്. ഒരു കാറ്റഗറി ഇല്ല, ഒട്ടുമിക്ക പെൺകുട്ടികളും ഇങ്ങനെ തന്നെയാണ്.
എന്റെ റോജി, ഇത്രയും സ്ത്രീ വിരുദ്ധത പറഞ്ഞില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഇമോഷൻസും ഫീലിങ്സും
കണ്ടോ സ്ത്രീവിരുദ്ധതയാക്കിയത് മനസ്സിലായ? പുരുഷന്മാര് ഇവിടെ അനുഭവിക്കുന്ന ഫിനാൻഷ്യൽ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനും
അല്ല,
അല്ല, കേൾക്കൂ കേൾക്കൂ,
വിഷമോ സങ്കടങ്ങൾ പറയുമ്പോൾ പുരുഷന്മാരെ പറ്റി എന്ത് പറയുന്നതും അതെങ്ങനെ സ്ത്രീകൾക്കെതിരാവണം?
അല്ല, ഈ പുരുഷന്റെ വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കൺവേ ചെയ്യാൻ പറ്റുന്നത് ആരോടാണെന്നറിയോ?
എങ്ങനെയത്
ഏറ്റവും നന്നായിട്ട് ഒരു സ്ത്രീ സുഹൃത്തിനോടാണ്.
അവിഹിതമായിരിക്കും.
നോ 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 നോ, ഒരു സ്ത്രീ സൗഹൃദത്തെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ ഒറ്റ കരുതട്ടെ,
വളരെ ബ്യൂട്ടിഫുൾ അല്ലേ ഈ ഒരു സൗഹൃദം?
അല്ല പറയട്ടെ പറയട്ടെ, ആ പറയട്ടെ,
നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളിപ്പോ സ്ത്രീകളെ പറ്റി കുറ്റം പറയാം, പക്ഷെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുന്നത് ഒരു സ്ത്രീ സുഹൃത്തിനാണെന്ന് പറഞ്ഞാൽ അത്
ഞാൻ ഇതിന് അല്ല, ഇത് ഒരു സംഭവം.
ഭാര്യമാര് സമ്മതിക്കോ അത്? അപ്പൊ അതിന് കേസ് വരും.
ഒറ്റ അനുവും അനുവിന്റെ പാർട്ട്ണർ തമ്മിലുള്ളൊരു ഇഷ്യൂവിനകത്ത് അനുവിന്റെ ഒരു ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവന്ന് ഈ വിഷയം സോൾവ് ചെയ്താൽ അനുവിന്റെ പാർട്ട്ണർ സമ്മതിക്കുമല്ലോ.
അത് പാർട്ട്ണറിന്റെ
തിരിച്ചാണെങ്കിലോ തിരിച്ച അവനൊരു പെൺകുട്ടിനെ കൊണ്ടുവന്നാലോ?
തിരിച്ചാണെങ്കിലോ, തിരിച്ചാണ് സംഭവിക്കുമോ?
തിരിച്ചാണെങ്കിലോ
കേട്ടോ കേട്ടോ കേട്ടോ, സ്ത്രീ ഒരു എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ത്രീ സുഹൃത്തോട് പറയും, ഈ വിഷയം മാറി കിട്ടും.
എന്ത് കാവ്യാത്മകമായിട്ടാണ് ഒരു വിഷയത്തിന് ഇതെങ്ങനെ? അല്ലല്ല ജുബി, ഇത് തിരിച്ചാണ് ചിന്തിച്ചോക്കിയേ. ഞാനും എന്റെ പാർട്ണറും തമ്മിലൊരു വിഷയത്തിന് അവൻ കൊണ്ടുവന്നൊക്കെ ഒരുത്തിനെ മനസ്സിലായി ഇടയിൽ കൊണ്ടുപോകാൻ വേണ്ടി എന്തിനാ അവളെ കൊണ്ടുവന്നു? അവളുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം?
അത്രയും മാനസിക വലിപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടില്ല.
എന്റെ നിങ്ങളും തമ്മിലുള്ള വിഷ്യൂസ് ആ പെണ്ണിനോട് സംസാരിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് അവിഹിതമാണല്ലേ എന്ന് പറയും. ഇപ്പൊ പറഞ്ഞപ്പോ കാവ്യാത്മകമായിട്ട് കാവ്യം അങ്ങ് പൊതിഞ്ഞു വെച്ചേക്കാം. ഒരു സുഹൃത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് എങ്ങനെയായിരുന്നു എന്ന് പറയുന്നത് ഡബിൾ സ്റ്റാൻഡിങ്ങിന്റെ എക്സ്ട്രീം.